ശബരിമലയെ സുഖവാസ കേന്ദ്രമാക്കി മാറ്റാനുള്ള സർക്കാർ നീക്കത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്ത്. പണം വാങ്ങി സുഖദർശനത്തിനും സന്നിധാനത്ത് താമസിക്കാനുമുള്ള സൗകര്യമൊരുക്കാനാണ് സർക്കാരും ദേവസ്വം ബോർഡും പദ്ധതിയിട്ടിരിക്കുന്നത്. ഒരു ലക്ഷം രൂപ മുതൽ മൂന്ന് കോടിയിലധികം നൽകുന്നവർക്ക് പ്രിവിലേജ് കാർഡും പ്രത്യേക സൗകര്യങ്ങളും നൽകാനാണ് നീക്കം. ലോക കേരള സഭയിൽ പങ്കെടുത്തവർക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പ് സർക്കാർ നൽകിക്കഴിഞ്ഞു. പ്രിവിലേജ് കാർഡുള്ളവർക്ക് ശബരിമലയിൽ പ്രത്യേക പരിഗണന ലഭിക്കും എന്നാണ് വാഗ്ദാനം. എക്സിക്യൂട്ടീവ് ഓഫീസറെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ജനം ബ്രേക്കിംഗ്.
വ്രതം നോറ്റ് ദർശനത്തിനെത്തുന്ന എല്ലാവരും അയ്യപ്പന്മാരെന്ന ശബരിമലയുടെ പ്രാഥമിക തത്വത്തെ തന്നെ പ്രിവിലേജ് കാർഡ് സംവിധാനത്തിലൂടെ അട്ടിമറിക്കുകയാണ് ദേവസ്വം ബോർഡ്. പണം നൽകാനുള്ള ആളുകളുടെ ശേഷിക്കനുസരിച്ചാണ് ശബരിമലയിൽ സൗജന്യ താമസവും പ്രത്യേക സൗകര്യങ്ങളും അനുവദിക്കുന്നത്. ഒരു ലക്ഷം മുതൽ മൂന്ന് കോടിയിലധികം വരെ സംഭാവന നൽകാൻ കഴിയുന്ന ആളുകളെയാണ് പ്രിവിലേജ് കാർഡ് സംവിധാനത്തിന്റെ ഭാഗമാക്കിയത്. Normal, bronze, silver, gold, platinum, diamond എന്നിങ്ങനെ ആറ് വിഭാഗങ്ങളായാണ് തരംതിരിവ്. ഇതിൽ ബ്രോൺസ് മുതൽ ഡയമണ്ട് വരെയുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർക്ക് വർഷത്തിൽ അഞ്ച് ദിവസം ശബരിമലയിൽ സൗജന്യമായി താമസിക്കാം. മണ്ഡലപൂജ, മകരവിളക്ക്, വിഷുപൂജ, ഉത്സവം, മാസപൂജ എന്നീ കാലയളവുകളിൽ ഓരോ ദിവസം എന്നതാണ് കണക്ക്. പ്രസാദ കിറ്റ്, ഡയറി, പമ്പയിൽ കാർ പാർക്കിങ്ങിന് മുൻഗണന എന്നിവയാണ് ആനുകൂല്യങ്ങൾ. പ്രത്യേക പരിഗണന ലഭിക്കുന്നവരുടെ എണ്ണം കാറ്റഗറി അനുസരിച്ച് ഒന്ന് മുതൽ അഞ്ച് വരെയാണ്. ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ സ്പോൺസർഷിപ്പ് നൽകുന്ന നോർമൽ കാറ്റഗറിക്ക് മുറി ബുക്കിംഗിൽ മുൻഗണന മാത്രമാണ് നൽകുക. സ്പോൺസർഷിപ്പ് നൽകി അടുത്ത പത്ത് വർഷത്തേക്കാണ് എല്ലാ പ്രിവിലേജ് കാർഡുകളും അനുവദിക്കുന്നത്. ഓരോ വിഭാഗത്തിനും അവർക്ക് ലഭിക്കേണ്ട പ്രത്യേക പരിഗണന ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്കും. അതേസമയം അയ്യപ്പ ദർശനത്തിന് വിരുദ്ധമായി ഭക്തരെ പണത്തിന്റെ പേരിൽ പ്രത്യേക വിഭാഗങ്ങളായി വേർതിരിക്കുന്നതിനെതിരെ വിമർശനം ശക്തമാവുകയാണ്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.